Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലാസ്റ്റിക് എങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് പാൻറ്റിന്മേൽക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വെക്കാം എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തഡാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാൻറ്റിൻ്റെ രണ്ട് കാലുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ഈ ഒരു സൈഡിൽ ഞാൻ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ മറ്റേ സൈഡിൽ ഞാൻ ഫുള്ള് സ്റ്റിച്ച് ചെയ്യാണ്ട് ഒരു ഇത്തിരി ഭാഗം ഇതാ ഇതുപോലെ കുറച്ച് ഭാഗം ഞാൻ വിട്ടു കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ സ്റ്റിച്ച് ചെയ്യാണ്ട് വിട്ടു കൊടുത്ത ഭാഗം ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അവിടേക്ക് നമുക്ക് വേണ്ട ഇലാസ്റ്റിക്, അത് എത്ര വലുപ്പത്തിലുള്ള ഇലാസ്റ്റിക്കാണോ വേണ്ടത് അത് കറക്റ്റായ രീതിയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സൈഡിലോട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് അവിടുന്ന് വിട്ടു പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരു 2-3 തവണ അതുമ്മ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വലിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവിടുന്ന് വിട്ടു പോരാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ ഇലാസ്റ്റിക് ഇങ്ങനെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഒരു 1/4 ഇഞ്ച് വീതിയിൽ നമുക്ക് ഇലാസ്റ്റിക്കുമ്മ തട്ടാത്ത രീതിയിൽ നമുക്ക് തുണി കിട്ടണം. ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് നമ്മൾ തുണി എടുത്തതിന് ശേഷം ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഇലാസ്റ്റിക് കട്ട് ചെയ്യാണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പോവാം. ഞാനിവിടെ അറിയാണ്ട് ഇലാസ്റ്റിക് ഒന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷമാണ് എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ളത് ഓർമ്മ വന്നത്. സോ നമ്മൾ കട്ട് ചെയ്ത സ്ഥിതിക്ക് ഞാനിങ്ങനെ ഇതാ ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ വലിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ ടൈറ്റാക്കുന്ന സമയത്ത് നമുക്ക് ഇലാസ്റ്റിക് ഇങ്ങനെ ലൂസായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ വലിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇലാസ്റ്റിക് കട്ട് ചെയ്യാണ്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് വലിക്കേണ്ട ആവശ്യമില്ല. ഒരൊറ്റ അടിക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ പോയിട്ട് ലാസ്റ്റിൽ നമുക്ക് എത്ര വീതി വേണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് വലിച്ചാൽ മതി. ഇലാസ്റ്റിക് എത്ര വെച്ചിട്ട് കട്ട് ചെയ്യണം എന്നൊന്നും ഐഡിയ ഇല്ലാത്തവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ അതാണ്. അതാവുമ്പോൾ നമ്മുടെ ഫുള്ള് സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ട് നമുക്ക് എത്രത്തോളം അരഭാഗം ടൈറ്റായിട്ട് കിടക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ഒപ്പീനിയൻ അനുസരിച്ചിട്ട് നമുക്ക് അവിടെ ഇങ്ങനെ ടൈറ്റാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നമ്മുടെ മെറ്റീരിയൽ ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ 1/4 ഇഞ്ചോ വിട്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഇലാസ്റ്റിക്കുമ്മൽ തട്ടാൻ പാടില്ല. നമ്മളിങ്ങനെ വലിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇലാസ്റ്റിക്കുമ്മൽ തട്ടാണ്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുള്ളായിട്ടൊന്ന് റൗണ്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതുപോലെ ഞാൻ കട്ട് ചെയ്തത് കൊണ്ടാണ് കറക്റ്റായിട്ട് അവിടെ വന്ന് നിൽക്കുന്നത്. നിങ്ങൾ കട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒത്തിരി ഇലാസ്റ്റിക് ലെങ്ത്ത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് എത്രത്തോളം കറക്റ്റായിട്ട് വേണം എന്നുള്ളതിനനുസരിച്ചിട്ട് ഇലാസ്റ്റിക് വലിച്ചു കൊടുത്തതിന് ശേഷം അവിടെയും ജസ്റ്റ് ഒന്ന് നേരത്തെ സ്റ്റിച്ച് ചെയ്ത പോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതവിടെ സെക്യൂർഡായിട്ടിരിക്കും. എന്നിട്ട് നമുക്ക് എത്രത്തോളം വൃത്തിയിൽ വേണം എന്നുള്ളതിനനുസരിച്ചിട്ട് നന്നായിട്ടൊന്ന് വലിച്ചിട്ട് വിട്ടു കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് നല്ല നീറ്റായിട്ട് നമുക്ക് ഇലാസ്റ്റിക് കിട്ടും. എന്നിട്ട് നമ്മൾ വിട്ട ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാം. മറ്റേ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അവിടെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ, എന്നാലുള്ള കറക്റ്റായിട്ട് അവിടെ സെക്യൂർ ആയിട്ടിരിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റിച്ച് ഇളകി വരാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ബാക്കി വന്നിട്ടുള്ള ഇലാസ്റ്റിക് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് കറക്റ്റായിട്ട് വൃത്തിയിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ എലാസ്റ്റിക്കിൻ്റെ ഭാഗം നന്നായിട്ട് ഫുള്ളായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തതിന് ശേഷം വിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് ഇലാസ്റ്റിക് കിട്ടും. കണ്ടോ, ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തിട്ട് വിട്ടെടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നീറ്റായ രീതിയിൽ കിട്ടും. ഇനി നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ വൃത്തിയിൽ നല്ല രീതിയിൽ വളരെ എളുപ്പത്തിൽ നമുക്കിതാ ഇലാസ്റ്റിക് വെച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.